ഇടുക്കി ഉപ്പുതറയിൽ വയോധികയുടെ ഒറ്റമുറി വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച കെ എസ് ഇ ബി. അരലക്ഷം രൂപ കുടിശ്ശിക അടയ്ക്കാനുണ്ടെന്ന് കാട്ടി നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് KSEBയുടെ ഇരുട്ടടി. എന്നാൽ വൈദ്യുതി ബില്ലിൽ കുടിശ്ശിക വരുത്തിയില്ലെന്നാണ് വട്ടപ്പതാൽ സ്വദേശി അന്നമ്മ പറയുന്നത്. കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയുടെ വൈദ്യുതി കുടിശ്ശിക ബില്ലിലുണ്ടെന്ന് കാട്ടി K S E B Peermade section ഓഫീസിൽ നിന്ന് അന്നമ്മയ്ക്ക് നോട്ടീസ് ലഭിക്കുന്നത്. അഞ്ഞൂറ് രൂപയിൽ താഴെ ബില്ലിൽ വന്നിരുന്ന സ്ഥാനത്തായിരുന്നു കുടിശ്ശിക ചൂണ്ടിക്കാട്ടിയുള്ള നോട്ടീസ്. പതിനഞ്ച് ദിവസത്തിനകം തുക അടയ്ക്കണമെന്നായിരുന്നു നിർദ്ദേശം. സംഭവത്തിൽ പീരുമേട് സെക്ഷൻ ഓഫീസിൽ പരാതി നൽകിയിട്ടും അന്നമ്മയുടെ സങ്കടത്തിന് പരിഹാരമില്ല. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലാണ് അന്നമ്മ കഴിയുന്നത്. കെ എസ് ഇ ബിയുടെ നടപടിയിൽ പ്രതിഷേധം ശക്തമാണ്. കെ എസ് ഇ ബി section ഓഫീസിൽ പരാതിയുമായി എത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്നും അന്നമ്മ ആരോപിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ച അന്നമ്മ കൂലിപ്പണി ചെയ്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത്രയും വലിയ തുക അടച്ച് എങ്ങനെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുമെന്ന ആശങ്കയിലാണ് അന്നമ്മ. സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് അന്നമ്മയുടെയും നാട്ടുകാരുടെയും ആവശ്യം. ന്യൂസ് പ്രസ് കേരളം, ഇടുക്കി.